എല്ലാ പ്രിയ വിദ്യാർത്ഥികൾക്കും പുതിയ സ്വാഗതം. Calicut University വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ടതായ നിരവധി അപ്ഡേറ്റുകളാണ് ഈ ഒരു വീഡിയോയിൽ കൂടെ നിങ്ങളുമായി പങ്കുവെക്കാൻ ആഗ്രഹിക്കുന്നത്. വിശദമായ അപ്ഡേറ്റിലേക്ക് തന്നെ കടക്കാം. ആദ്യമായി ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥി വിദ്യാർത്ഥികൾ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കാം. അതുപോലെ നമ്മുടെ ചാനൽ WhatsApp channel join ചെയ്യാനുള്ള ലിങ്ക് നിങ്ങൾക്ക് വീഡിയോ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വളരെ സുപ്രധാനം വളരെ പ്രധാനം അറിയിക്കുന്ന വാർത്തയിലേക്ക് തന്നെ കടക്കാം. Calicut University വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട നിരവധി അപ്ഡേറ്റുകൾ വന്നിട്ട് നമുക്ക് നോക്കാം. ഒന്നാമത്തെ അപ്ഡേറ്റ് ടോക്കൺ രജിസ്ട്രേഷൻ ആണ്. ഫോർത്ത് സെമസ്റ്റർ എക്സാമിന്റെ ടോക്കൺ രജിസ്ട്രേഷൻ ആണ്. എസ് ഡി ഇ വിദ്യാർത്ഥികൾ, സ്കൂൾ ഓഫ് ഡിസ്റ്റൻസ് എഡ്യൂക്കേഷൻ വിദ്യാർത്ഥികളുടെ ഫോർത്ത് സെമസ്റ്റർ ടോക്കൺ രജിസ്ട്രേഷന് July April മാസം സോറി ഓഗസ്റ്റ് മാസം പത്താം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് രജിസ്റ്റർ ചെയ്യാം. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് token registration for fourth semester exam, അത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ fourth semester S D E token registration August മാസം പത്താം തീയതി വരെ വിദ്യാർത്ഥികൾക്ക് ചെയ്യാൻ സാധിക്കുന്നതാണ്. ഇനി അടുത്തൊരു അപ്ഡേറ്റ് ആണ്. നിരവധി വിദ്യാർത്ഥികൾ പറഞ്ഞു ഫോർത്ത് സെമസ്റ്ററിന്റെ എക്സാം റിസൾട്ട് വന്നോ എന്ന് പറഞ്ഞ് കമൻറ്റ് ചെയ്യുന്നുണ്ട്. കാരണം കുറേ അടുത്ത് അറിയിപ്പുകൾ കാണുന്നുണ്ട്. ഫോർത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് വന്നു, പക്ഷേ വിദ്യാർത്ഥികൾക്ക് നോക്കിയിട്ട് ചെക്ക് ചെയ്യാനുള്ള ലിങ്കോ മറ്റു കാര്യങ്ങളോ ഒന്നും കാണുന്നില്ല. പ്രിയ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്നത് ഫോർത്ത് സെമസ്റ്ററിന്റെ പി ജി എക്സാം റിസൾട്ടാണ് കഴിഞ്ഞ ദിവസങ്ങളിൽ പ്രസിദ്ധീകരിച്ചത്. യു ജീന്റെ അല്ല, യു ജി അതായത് ഡിഗ്രിയുടെ fourth semester exam result August മാസം ഒരു പത്തിനുള്ളിൽ തന്നെ, അല്ലെങ്കിൽ ഓഗസ്റ്റ് മാസം പത്തിനുള്ളിൽ തന്നെ മാത്രമേ വരികയുള്ളൂ. കാരണം അതിന്റെ വാല്യൂഷൻ പ്രൊസീജിയർ ഇപ്പോൾ മുന്നോട്ട് പോവുകയാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഓഗസ്റ്റ് മാസം വാല്യൂ ഓഗസ്റ്റ് മാസം പത്താം തീയതി പത്താം തീയതിക്കുള്ളിൽ മാത്രമാണ് അതിന്റെ റിസൾട്ട് വരിക. അപ്പോൾ ഇപ്പോൾ ഫോർത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ട് വന്നു. ഡിഗ്രിയുടെ അല്ല, പി ജിയുടെ ഫോർത്ത് സെമസ്റ്റർ എക്സാം റിസൾട്ടാണ് വന്നത്. അതാണ് നിങ്ങൾ പലയിടത്തും വാർത്തകൾ കേൾക്കുന്നത്. Calicut University fourth semester fourth semester exam result publish ചെയ്യണം. അപ്പോൾ വിദ്യാർത്ഥികൾ മനസ്സിലാക്കേണ്ട കാര്യം എന്നുള്ളത് ഡിഗ്രിക്ക് മാത്രമല്ല പി ജിക്കും ഫോർത്ത് ഫോർത്ത് സെമസ്റ്റർ എക്സാം ഉണ്ടെന്നുള്ളത് ഓർത്തിരിക്കണം. അപ്പോൾ അതിന്റെ ഫോർത്ത് സെമസ്റ്റർ എക്സാമാണ് റിസൾട്ടാണ് പബ്ലിഷ് ചെയ്തത്. ഇനി പ്രധാനമായിട്ട് അടുത്തൊരു അപ്ഡേറ്റ് ആണ് മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ഡേറ്റ്. മൂന്നാം സെമസ്റ്റർ അത് Calicut University ഡിഗ്രി മൂന്നാം സെമസ്റ്റർ രണ്ടായിരത്തി പത്തൊമ്പത് മുതൽ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് വരെ അഡ്മിഷൻ, രണ്ടായിരത്തി പത്തൊമ്പത് ടു രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് അഡ്മിഷൻ വിദ്യാർത്ഥികളുടെ മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് മൂന്നാം സെമസ്റ്റർ ബിരുദ പരീക്ഷയ്ക്ക് അപ്ലൈ ചെയ്യാനുള്ള ലിങ്ക് ഇപ്പോൾ യൂണിവേഴ്സിറ്റി സൈറ്റിൽ ലഭ്യമാണ്. നിങ്ങൾക്ക് പിഴയില്ലാതെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുന്നത് ഓഗസ്റ്റ് മാസം നാലാം തീയതി വരെയാണ്. ഓഗസ്റ്റ് മാസം നാലാം തീയതി വരെയാണ് പിഴയില്ലാതെ രജിസ്റ്റർ ചെയ്യാൻ സാധിക്കുക. ഓഗസ്റ്റ് മാസം പത്താം തീയതി വരെ, ഓഗസ്റ്റ് മാസം സോറി ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി വരെ നൂറ് രൂപ, ഓഗസ്റ്റ് മാസം പതിനൊന്നാം തീയതി വരെ നൂറ് രൂപ പിഴയോട് കൂടിയിട്ടും രജിസ്റ്റർ ചെയ്യാം. ഇക്കാര്യങ്ങൾ ശ്രദ്ധിച്ച് മുന്നോട്ട് പോവുക. അപ്പോൾ ഇതുമാറി ഈ ഈ ഈ പറഞ്ഞ അപ്ഡേറ്റുകളുമായി ബന്ധപ്പെട്ടുള്ള കൂടുതൽ ഇൻസ്ട്രക്ഷൻസും അപ്ഡേറ്റും കാര്യങ്ങളും വരുന്ന മുറയ്ക്ക് അറിയിക്കും. അപ്പോൾ പുതിയ കാണുന്നതിന് my name is Kritha, founder of Scribe for the very good. Thank for watching. Bye.